സ്ത്രീ പീഡനത്തിൽ സി പി എം നേതാവ് പി കെ ശശിക്ക് തീവ്രതയില്ലെങ്കിലും തീവ്രത കൂടിയ ചില തൊഴിലും അദ്ദേഹത്തിന് അറിയാമെന്ന് പാർട്ടി തന്നെ കണ്ടെത്തിക്കഴിഞ്ഞു. അതോടെ ശശിയുടെ കയ്യിലുള്ള എല്ലാ പദവിയും നഷ്ടമായിരിക്കുകയാണ്. അതുപ്രകാരം പാർട്ടി തന്നെ നൽകിയ K T D C chairman സ്ഥാനവും സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം എന്നുള്ള സ്ഥാനവും അടക്കം എല്ലാം പോയി വെറുമൊരു പാർട്ടിക്കാരനായി ഇനി തുടരേണ്ടി വരും. ഒരു വനിതാ സഖാവ് നൽകിയ പീഡന പരാതി പാർട്ടി അവഗണിച്ചത് നമ്മൾ കണ്ടതാണ്. വനിതാ സഖാവ് പീഡന പരാതി നൽകിയപ്പോൾ ബാലനും ശ്രീമതിയും പോയി ശശിക്ക് തീവ്രത ഇല്ല എന്ന് കണ്ടെത്തിയെങ്കിലും ശശിയുടെ ശല്യം കൂടിക്കൂടി വന്നതോടെ പി കെ ശശിക്കെതിരെ സി പി എം അല്പം മര്യാദയുള്ള ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയാണ് ചെയ്തത്. പുത്തലത്ത് ദിനേശനായിരുന്നു ആ കമ്മീഷൻ. അദ്ദേഹം നടത്തിയ അന്വേഷണത്തിൽ പാർട്ടി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ ശശി തിരിമറി ചെയ്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്ന ഗുരുതര കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്തിരിക്കുന്നു. അന്ന് സ്ത്രീ പീഡനമാണ് വിഷയമായിരുന്നു എങ്കിൽ ഇന്ന് ഫണ്ട് തട്ടിപ്പാണ് വിഷയം. C P M party office നിർമ്മാണ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും അതുപോലെ ജില്ലാ സമ്മേളനത്തിന്റെ ഫണ്ടിൽ നിന്ന് മറ്റൊരു പത്ത് ലക്ഷം രൂപയുമാണ് പി കെ ശശി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അങ്ങനെ ഇരുപത് ലക്ഷം. ഒരു നേതാവിന് ലക്ഷപ്രഭുവാകാൻ സി പി എമ്മിൽ ചേരുക എന്ന് പറയുന്നത് അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുകയാണ് ഇവിടെ ശശി ചെയ്തിരിക്കുന്നത്. മുൻ M P N N Krishnadas ഒഴികെ എല്ലാവരും ശശിയെ കൈവിട്ടതോടെയാണ് നടപടിയിലേക്ക് കടന്നത്. കൃഷ്ണദാസ് എന്തുകൊണ്ടാണ് ശശിയെ കൈവിടാഞ്ഞതെന്ന് ഇനി മറ്റൊരു അന്വേഷണ കമ്മീഷനെ വെച്ചാൽ മനസ്സിലാകും. എല്ലാം കണ്ടെത്തിക്കഴിഞ്ഞ കമ്മീഷൻ നടത്തിയ ഒരു അഭിപ്രായമാണ് ഇവിടെ തമാശയായി തോന്നിയത്. പി കെ ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലി അല്ല എന്നാണ് കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞത്. ശശിയല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ ഈ കമ്മീഷൻ മുഖ്യമന്ത്രിയെയും മകളെയുമാണോ അല്ല വൈദേകം റിസോർട്ടിൻ്റെ അമരക്കാരൻ ഇ പി ജയരാജനെയാണോ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാക്കി കാണുന്നത് എന്ന് വെളിപ്പെടുത്തിയിട്ടുമില്ല. ഏതായാലും സ്ത്രീ പീഡനത്തെക്കാളും സി പി എമ്മിന് പ്രശ്നം പാർട്ടിയുടെ ഫണ്ട് മുക്കുന്നത് എന്നിവിടെ വ്യക്തമായിരിക്കുന്നു. എന്നാൽ സി പി എമ്മിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ശശി ഇനി സി പി എമ്മിൽ തൻ്റെ ജോലി തുടരുകയും ചെയ്യും. എങ്കിലും പാർട്ടി അച്ചട അച്ചടക്ക നടപടിക്ക് വിധേയനായ സി പി എം നേതാവ് Sasi K T D C chairman സ്ഥാനം പാർട്ടി ആവശ്യപ്പെടും മുൻപേ തന്നെ രാജിവെക്കാനാണ് സാധ്യത. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ശശിയെ നീക്കാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ തന്നെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനിച്ചതോടെയാണ് ഇനിയൊരവസരം കിട്ടുന്നതുവരെ ഒന്ന് സൈലന്റ് ആകാൻ ശശി തീരുമാനിച്ചത്. ഏതായാലും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും കെ ടി ഡി സി ചെയർമാനും സി ഐ ടി യുവിൻ്റെ ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമൊക്കെയായ പി കെ ശശിയെ സി പി എമ്മിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായി തരം താഴ്ത്തിയിരിക്കുന്നു. സാധാരണ പ്രവർത്തകർക്ക് തന്നെ ഇതൊരു നാണക്കേടാണെങ്കിലും ഒരു കാര്യം ശശി ഇതിലൂടെ പൊതുസമൂഹത്തിന് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്.
സി പി എമ്മിൽ സ്ത്രീ പീഡനത്തിന് ശിക്ഷയില്ല. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഒന്നുകൂടി രഹസ്യ സ്വഭാവം കാണിച്ചാൽ മതി.